ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one. വോട്ടുകൊള്ളയ്ക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വള്ളത്തോൾനഗർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. ചെറുതുരുത്തി സെന്ററിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സദസ്സിൽ വള്ളത്തോൾനഗർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി എ അർഷദ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president P I Shanavas, മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മായ ഉദയൻ, കോൺഗ്രസ് നേതാക്കളായ ഒ യു ബഷീർ, കെ മോഹൻദാസ്, തമ്പിമണി, രതീഷ്, ബീന രവി, ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പരാജയത്തിന്റെ രുചിയറിഞ്ഞ് പ്രതിപക്ഷത്തേക്ക് പോകേണ്ടിയിരുന്ന ആളുകൾ രാജ്യത്തെമ്പാടും കള്ളവോട്ടും കള്ളത്തരവും നടത്തി രാജ്യത്തിന്റെ അധികാരം തന്നെ പിടിച്ചടക്കിയിരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നാം കാണുന്നത്. അതിനെതിരെയാണ് രാഹുൽ ഗാന്ധി ഇവിടെയുള്ള വോട്ടർ പട്ടിക പരിശോധിക്കണം, ഡിജിറ്റൽ ഇന്ത്യ, ഡിജിറ്റൽ ഭാരതം എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്ന ആളുകളോട് അതിന്റെ ഡിജിറ്റൽ രേഖ ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുക്കാതെ.
Right vision news, Cheruthuruthy. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.